അമ്മയും കുട്ടുമാവനും കട്ട കലിപ്പായിരുന്നു എന്നാണ് അമ്മായി പറഞ്ഞത്.
ഈ സംഭവം നടക്കുമ്പോ ചേച്ചി എവിടെയായിരുന്നു?
ഞാൻ ആ മാവിന്റെ ഹോട്ടല് ഫോണിലായിരുന്നു.
ഈ കൊച്ചെന്നെ കൊണ്ട് മിഠായി മേടിക്കാൻ കൊണ്ടുപോയത് കാരണം എനിക്കൊന്നും അറിയാനും പറ്റിയില്ലല്ലോ ഈശ്വര.
അതിന് വലിയ മണ്ടത്തരം ഞാൻ ചെയ്തത്. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്നും അറിയാതെ ഞാൻ നേരെ ചെന്ന് അമ്മയുടെ മുമ്പിൽ ചെന്ന് ചാടിക്കൊടുത്ത്. ഒരു ചീറ്റി ഒരു വരവായിരുന്നു മോനെ. എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട്.
രണ്ടുപേർക്കും കിട്ടിയോ?
അറിയാൻ പാടില്ല, അമ്മായി ചെന്നപ്പോഴത്തേക്ക് രണ്ടുപേരും സീൻ കലിപ്പിലായിരുന്നു.
അല്ല, പൊതുവെ അമ്മ ഇങ്ങനത്തെ എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ ഒതുങ്ങി പോണേണല്ലേ?
ആ, ഇത് ഒതുങ്ങിയൊന്നുമില്ല, ഇത് അമ്മയായിരുന്നു മെയിൻ.
എന്നാ
അമ്മയായിരുന്നു കത്തി നിന്നേ.
അല്ല, എന്നാലും അമ്മയും കുട്ടുമാമനും തമ്മില് ഛേ, ഇങ്ങനെ വരാൻ വഴിയില്ലല്ലേ?
എടാ, രണ്ടുപേരും മുറിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. അമ്മ അമ്മയുടെ റൂമിൽ, കുട്ടുമാമൻ കുട്ടുമാമന്റെ റൂമിൽ ലോക്ക് ചെയ്തിട്ട് അതിനകത്തിരിപ്പാ.
ഇതിപ്പോ ഇതിന്റെ പേരിൽ അമ്മ അടുക്കള കയറി ഇരിക്കൂ, എന്നാ പട്ടിണി.
ശ്ശോ, എന്താവോ എന്തോ.
അച്ഛൻ നേരത്തെ വന്നായിരുന്നെങ്കിൽ
അന്നായിരുന്നെങ്കി
നമുക്ക് സമാധാനമായിട്ട് ഇരിക്കായിരുന്നു.
അതിന് അച്ഛൻ നേരത്തെ വന്നാ നമുക്കെന്തര്, അവര് തമ്മി അടിയായ നമുക്കെന്തരീ പ്രശ്നം?
കലിപ്പ് ചുറ്റി നമ്മളെ നേരെ വരും.
ദൈവമേ, അത് ശരിയാണല്ലോ. കേശേ, വാ തുറക്കാതിരിക്കുന്നതാണ് നല്ലത്.
എന്താണ്
ഏ,
ഇന്ന് ചർച്ച?
ചർച്ചയൊന്നുമില്ല, ഞങ്ങള് വെറുതെ ഓരോന്നൊക്കെ പറഞ്ഞു.
വെറുതെ ഇനി ഇരിക്കുന്ന അടുത്തിന് അടുക്കള പോയി എന്തെങ്കിലും പണി ചെയ്തൂടെ?
അത് ഒറ്റയ്ക്ക് അടുക്കള കയറിയല്ലേ ശരിയാവൂല. അതാ. എന്താ അമ്മ, എന്ത് പറ്റി?
ഞാൻ ഫോൺ അവിടെ ഇരിക്കുന്നു, ഫോൺ എടുക്കാൻ വേണ്ടി വന്നു. പിന്നെ ഈ എനിക്കും ഗൗരിക്കും വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയൊന്നും വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, ഓർഡർ ചെയ്തോളാം.
ആ,
ഓക്കെ?
ഇവിടെ അല്ലെങ്കിലും പ്രത്യേകിച്ച് അടുക്കളയിൽ ആർക്കൊന്നും ഉണ്ടാക്കണില്ലല്ലോ, ഉണ്ടോ?
ഞാൻ നിന്റെ അടുത്ത് വല്ലതും സംസാരിച്ചാ?
ഞാൻ നിന്റെ അടുത്തല്ലേ സംസാരിച്ചാ?
ഞാൻ ലച്ചുവിൻ്റെ അടുത്താണ് പറഞ്ഞത്.
ഞാൻ ലച്ചുവിൻ്റെ അടുത്തല്ലേ പറഞ്ഞത്?
എൻ്റെ അടുത്തൊന്നും സംസാരിച്ചുകൊണ്ട് വരണ്ട, ഞാൻ അത്രേ പറഞ്ഞോളൂ.
ആ, വെറുതെ അല്ല അച്ഛനും അമ്മയും പറയണത്.
എന്തോന്ന് അച്ഛനും അമ്മയും പറഞ്ഞു? എന്താണ് അച്ഛനും അമ്മയും പറഞ്ഞത്? അത് പറ.
ആ, അച്ഛനമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
ഇതെന്തോന്നിത്?
എന്ത്?
നിങ്ങൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇത്ര സീരിയസ് ആയിട്ട് വഴക്കുണ്ടാക്കുന്നേ. നിങ്ങൾക്ക് എന്താ പറ്റിയേ?
എനിക്കൊന്നും പറ്റിയൊന്നുമില്ല, പറ്റിയതാ നിൽക്കണം, ഞാനൊന്നും പറയണില്ല. എൻ്റെ അടുത്ത് പണ്ടേ അളിയൻ പറഞ്ഞിട്ടുണ്ട്, അളിയന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്.
അത് അളിയെ സഹിച്ചോളൂ, നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ഉഫ്, എന്നാലും അച്ഛനമ്മയും പറഞ്ഞത് അതാണ് കറക്റ്റ്.
അച്ഛനും അമ്മ എന്താണ് പറഞ്ഞതെന്ന് ആദ്യം പറ.
എനിക്ക് മനസ്സില്ല നിന്നോട് പറയാൻ.
പറ നീ
പോടാ,
പറഞ്ഞിട്ട് പോയാ മതി. പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയാ മതി.
എനിക്കിപ്പോ മനസ്സില്ല പറയാൻ. അയ്യാ പറയപ്പോ എന്താ സൗകര്യമില്ല.
അമ്മുമ്മ പറഞ്ഞൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്.
അമ്മമ്മ എന്താണ് പറഞ്ഞത്?
മുമ്പ് ഒരു ദിവസം ഫോൺ വിളിക്കാത്തപ്പോ
ആര്, മാമനാ? അപ്പൊ ഞാൻ എവിടെ ഇരുന്നു?
ഗൾഫില്
ഓക്കെ, എന്താണ് പറഞ്ഞത്?
കേൾക്കുമ്പോ പൊങ്ങി ചാടരുത്.
പറ കൊച്ചെ അങ്ങോട്ട്.
അമ്മുമ്മ ദേഷ്യം വന്നപ്പോ പറഞ്ഞതാ, കുട്ടുവാനും പകരം വാഴ വെച്ചാ മതിയെന്ന്.
ആ പറ.
Very good, correct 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 correct. കൊറേ വന്നാ അടിച്ചാൻ. ആ
കൊച്ചേ, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ നിക്കണേ?
സോറി, ഞാൻ പറഞ്ഞു പോയതാ.
ഇതിപ്പം മാമ ഇനി ചുമ്മാ ഇരിക്കും തോന്നുന്നില്ല കേട്ടാ.